നമസ്കാരം. നാളെ ശിവരാത്രിയാണ്. ഏവരും കാത്തിരിക്കുന്നതായ ദിവസം. ശിവരാത്രിയുമായി ബന്ധപ്പെട്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. ഈ കാര്യങ്ങൾ തീർച്ചയായും നിങ്ങൾ പ്രവർത്തിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അതേക്കുറിച്ച് വിശദമായി തന്നെ അറിയാം. അതിനു മുന്നോടിയായി ഏവരും ഒരു നിമിഷം പരമശിവനെ വന്ദിക്കണം. ഭഗവാന്റെ വിശേഷപ്പെട്ടതായ നാമങ്ങൾ കമന്റായി രേഖപ്പെടുത്തിക്കൊണ്ട് തന്നെ ഭഗവാന്റെ ഭഗവാനുമായി ബന്ധപ്പെട്ട ഈ കാര്യങ്ങൾ ഏവരും കേൾക്കുക. ശിവരാത്രിയുടെ തലേന്ന് മുതൽ തന്നെ നിങ്ങൾക്ക് വ്രതം ആരംഭിക്കാം. അതായത് ഇന്ന് മുതൽ തന്നെ നിങ്ങൾക്ക് വ്രതം ആരംഭിക്കാവുന്നതാണ്. ഈ വർഷം ശിവരാത്രിയുടെ തലേ ദിവസം മഹാദേവന് പ്രാധാന്യമുള്ള പ്രദോഷം വരുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. തലേന്ന് ഒരിക്കലോടെ നിങ്ങൾക്ക് വ്രതം ആരംഭിക്കാവുന്നതാണ്. അതായത് ഇന്നേ ദിവസം നിങ്ങളുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് വ്രതാരംഭം നിങ്ങൾക്ക് നടത്താവുന്നതാണ്. ആരോഗ്യസ്ഥിതി അനുകൂലമായിട്ടുള്ളവർ ഒരിക്കലോടെ തന്നെ നിങ്ങൾക്ക് വ്രതം ആരംഭിക്കാവുന്നതാണ്. തലേന്ന് വൈകുന്നേരം അഥവാ രാത്രി അരിയാഹാരം പാടുള്ളതല്ല. അരിയാഹാരം പൂർണ്ണമായും ഒഴിവാക്കേണ്ടതായ ദിവസമാണ്. ശിവരാത്രി നാളിൽ അതിരാവിലെ, അതായത് നാളെ അതിരാവിലെ തന്നെ ഉണരണം. രാവിലെ എന്ന് പറയുമ്പോൾ പ്രധാനമായും ബ്രാഹ്മമുഹൂർത്തത്തിന് പ്രാധാന്യം നൽകണം. ഇനി അഥവാ ബ്രാഹ്മമുഹൂർത്തത്തിൽ ഉണരുവാൻ സാധിക്കുന്നില്ല എങ്കിൽ സൂര്യോദയത്തിന് മുൻപായെങ്കിലും നിങ്ങൾ കുളിച്ച് ശുദ്ധിയോടെ വിളക്ക് തെളിയിക്കേണ്ടതാണ്. സൂര്യോദയത്തിന് മുൻപ് ഉണർന്ന് ആദ്യം ശരീരശുദ്ധി വരുത്തേണ്ടത് അനിവാര്യമാണ്. അതിനാൽ തലേ ദിവസം തന്നെ, അതിനാൽ ഇന്നേ ദിവസം തന്നെ വീടും പരിസരവും നിങ്ങൾ വൃത്തിയാക്കേണ്ടത് അനിവാര്യമാണ്. ശേഷം അതിരാവിലെ ഉണർന്ന് ശരീരശുദ്ധി വരുത്തി നിങ്ങൾക്ക് നിലവിളക്ക് തെളിയിക്കാവുന്നതാണ്. നിലവിളക്ക് തെളിയിക്കുമ്പോൾ ഈ കാര്യങ്ങൾക്ക് പ്രാധാന്യം നൽകുക. അതിലാദ്യത്തേത്, ഇന്നേ ദിവസം നിങ്ങൾക്ക് നെയ്വിളക്ക് തെളിയിക്കാം എന്നുള്ളതാണ്. അഞ്ച് തിരിയിട്ട ഭദ്രദീപം തെളിയിക്കാം എന്ന കാര്യവും ഓർക്കുക. അതിന് സാധിക്കുന്നില്ല എങ്കിൽ എപ്രകാരമാണോ വിളക്ക് തെളിയിക്കുന്നത് അപ്രകാരം നിങ്ങൾ വിളക്ക് തെളിയിച്ച് ശിവനാമങ്ങൾ ജപിക്കണം. പരമശിവന്റെ വിശേഷപ്പെട്ടതായ മന്ത്രങ്ങൾ ഇന്നേ ദിവസം ജപിക്കുന്നത് സർവൈശ്വര്യപ്രദമാണ്. ഇന്നേ ദിവസം തീർച്ചയായും അതിനുശേഷം നിങ്ങൾക്ക് ശിവക്ഷേത്ര ദർശനം നടത്താം. ശിവക്ഷേത്ര ദർശനം നടത്തുന്നവരും ഇന്നേ ദിവസം ശിവക്ഷേത്രത്തിൽ ഇരുന്ന്, അതായത് തിരക്ക് പിടിച്ച് ദർശനം നടത്താതെ ശിവക്ഷേത്രത്തിൽ ഇരുന്ന് നിങ്ങൾക്ക് സാധിക്കുന്നതായ മന്ത്രങ്ങൾ ഇന്നേ ദിവസം ജപിക്കണം. ഒരിക്കലും വളരെ ഉച്ചത്തിൽ നിങ്ങൾ മന്ത്രജപം ചെയ്യേണ്ടതായിട്ടില്ല. അപ്രകാരം ചെയ്യരുത്. നിങ്ങൾക്ക് സ്വയം കേൾക്കാവുന്ന ശബ്ദത്തിൽ അഥവാ ശബ്ദം വളരെ കുറച്ചുകൊണ്ട് ഇന്നേ ദിവസം നിങ്ങൾ മന്ത്രജപം നടത്തുക. ശിവക്ഷേത്രത്തിലിരുന്ന് മന്ത്രജപം ഇന്നേ ദിവസം നടത്തുന്നത് അത്രമേൽ വിശേഷമാണ്. പൂർണ്ണ ഉപവാസമാണ് ഏറ്റവും ഉത്തമം. എന്നാൽ ഏവരുടെയും ആരോഗ്യസ്ഥിതി വിഭിന്നമായിരിക്കും. അതിനാൽ ആരോഗ്യത്തിന് പ്രാധാന്യം നൽകി നിങ്ങൾ വ്രതമെടുക്കുക. അതായത് പൂർണ്ണ ഉപവാസം എടുക്കുവാൻ സാധിക്കാത്തവരാണ് എങ്കിൽ ഒരിക്കലെടുക്കാം. കൂടാതെ ക്ഷേത്രത്തിൽ നിന്നുള്ള നേദ്യമോ കരിക്കൻ വെള്ളമോ പഴമോ നിങ്ങൾക്ക് സേവിക്കാവുന്നതുമാണ്. ഇന്നേ ദിവസം പഞ്ചാക്ഷരി മന്ത്രം നിങ്ങൾ ജപിക്കുകയാണ് എങ്കിൽ അത് അത്രമേൽ വിശേഷമാണ്. എത്ര തവണ നിങ്ങൾക്ക് ജപിക്കുവാൻ സാധിക്കുന്നുവോ അത്ര തവണ ജപിക്കുക. ഇന്നേ ദിവസം അത്രമേൽ ശിവനാമങ്ങൾ ജപിക്കുന്നത് ശുഭകരമാണ്. കൂടാതെ ബില്യാഷ്ടകം, ശിവസഹസ്രനാമം, ശിവപുരാണ പാരായണം എന്നിവ ഭക്തിപൂർവം ചൊല്ലുക. ഇനി അഥവാ അതിന് സാധിക്കാത്തവരാണ് എങ്കിൽ ഇന്നേ ദിവസം കേട്ട് ഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് പൂർണ്ണമായും ഏകാഗ്രതയോടെ ആ കാര്യങ്ങൾ കേൾക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. തെറ്റായ ചിന്തകൾ മനസ്സിൽ നിന്നും പൂർണ്ണമായും നിങ്ങൾ ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ രാത്രി പൂർണ്ണമായും ഉറക്കമൊഴിച്ച് വേണം ശിവരാത്രി വ്രതം നിങ്ങൾ അനുഷ്ഠിക്കുവാൻ. ഭഗവാന് കൂവളമാല സമർപ്പിക്കുന്നതും കൂവളത്തില കൊണ്ട് അർച്ചന, ജലധാര എന്നിവ നടത്തുന്നതും അതിവിശിഷ്ടം തന്നെയാണ്. ഭഗവാന്റെ പ്രിയ വൃക്ഷമായ കൂവളത്തെ ഇന്നേ ദിവസം പരിപാലിക്കുന്നത് അഥവാ നനയ്ക്കുന്നതും ഭക്തിപൂർവം പരിപാലിക്കുന്നതും ശിവപ്രീതികരമായ ഒരു കാര്യമാണ്. ഏറ്റവും ഉത്തമമായ ഒരു കാര്യമായി പരാമർശിക്കാം. പഞ്ചാക്ഷരി മന്ത്രമായ ഓം നമഃശിവായ നൂറ്റിയെട്ട് തവണ ഭക്തിപൂർവം ചൊല്ലുകയോ എഴുതുകയോ ചെയ്യാം. അതും ഏറ്റവും ഉത്തമമാണ്. രാത്രി സമയമാണ് എങ്കിലും ഇപ്രകാരം ചെയ്യുന്നതും ഏറ്റവും വിശേഷം തന്നെയാണ്. അടുത്ത ദിവസം ക്ഷേത്ര ദർശനം നടത്തി തീർത്ഥം സേവിച്ചുകൊണ്ട് നിങ്ങൾക്ക് പാരണവിടാം. അതായത് ശിവരാത്രി കഴിഞ്ഞ് അടുത്ത ദിവസം അതിരാവിലെ തന്നെ ക്ഷേത്ര ദർശനം നടത്തി ശിവക്ഷേത്രത്തിലെ തീർത്ഥം സേവിച്ച് പാരണ വിടാം. ശിവരാത്രി ദിനത്തിൽ വൈകുന്നേരം ശിവക്ഷേത്രത്തിൽ പുരുഷന്മാർ ശയനപ്രദക്ഷിണം നടത്തുകയും സ്ത്രീകൾ അടിവച്ചുള്ള പ്രദക്ഷിണം ചെയ്ത് ഭഗവാനെ നമസ്കരിക്കുന്നതും നന്നാണ്, അഥവാ ഏറ്റവും ശുഭകരമാണ്.
ഈ സമയം നിങ്ങൾ എന്ത് പ്രാർത്ഥിച്ചാലും ഭഗവാനോട് എന്ത് തന്നെ ചോദിച്ചാലും അത് ശരിയായിട്ടുള്ള ഒരു കാര്യമാണ് എങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുവാനുള്ള സാധ്യത പതിന്മടങ്ങായി വർദ്ധിക്കും എന്നാണ് പറയുക. ശിവരാത്രി ദിനത്തിലെ ശിവക്ഷേത്ര ദർശനം മൂലം നമ്മൾ അറിയാതെ ചെയ്തു പോയിരിക്കുന്ന പാപങ്ങൾ മൂലം പാപങ്ങൾ പോലും ജീവിതത്തിൽ നിന്നും നശിച്ചു പോകും എന്നാണ് പറയുക. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ പാപമുക്തി വന്നു ചേരുവാൻ ഏറ്റവും ഉത്തമമായ ഒരു ദിവസമായി തന്നെ നാളത്തെ ദിവസത്തെ പരാമർശിക്കാം. മഹാശിവരാത്രി വ്രതം അവനവനും ജീവിത പങ്കാളിക്കും ദീർഘായുസുണ്ടാകുവാൻ ഉത്തമമാണ് എന്നും പരാമർശമുണ്ട്. കൂടാതെ ദമ്പതികൾ ഒന്നിച്ച് വ്രതമനുഷ്ഠിക്കുന്നത് അതിവിശേഷമാണ്. അന്നേ ദിവസം ബലിതർപ്പണം നടത്തുകയാണ് എങ്കിൽ പിതൃക്കളുടെ അനുഗ്രഹവും നിങ്ങൾക്ക് ഇരട്ടിയായി ജീവിതത്തിലേക്ക് വന്നു ചേരും എന്നാണ് പറയുക. അത്രമേൽ അനുഗ്രഹം പിതൃക്കളുമായി ബന്ധപ്പെട്ടും നിങ്ങളിലേക്ക് വന്നു ചേരും. പരമശിവനെ രാവിലെ ദർശിച്ച് പ്രാർത്ഥിച്ചാൽ ശരീരത്തിന് ആരോഗ്യവും മനസ്സിന് ബലവും വർദ്ധിക്കും. അത് നിങ്ങൾക്ക് തുടർന്ന് പോരാവുന്ന ഒരു കാര്യവുമാണ്. ശിവരാത്രി ദിവസം മാത്രമല്ല, സാധിക്കുന്ന ദിവസങ്ങളിലെല്ലാം തന്നെ ശിവക്ഷേത്രത്തിൽ രാവിലെ ദർശനം നടത്തുന്നതും നിങ്ങൾക്ക് ശുഭകരമായി തീരും. ശരീരത്തിന് ആരോഗ്യവും മനസ്സിന് ബലവും വർദ്ധിക്കും. പ്രത്യേകിച്ചും ശത്രുശല്യങ്ങൾ അലട്ടുന്നവരാണ് എങ്കിൽ അത്തരം ദോഷകരമായ കാര്യങ്ങളെ ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഉച്ചയ്ക്ക് ഭഗവാനെ പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ സമ്പൽ സമൃദ്ധമായ ഒരു ജീവിതമായിരിക്കും നിങ്ങൾക്ക് ഫലമായി വന്നു ചേരുക. ജീവിതത്തിൽ ഉയർച്ച വന്നു ചേരും എന്ന് തന്നെ പരാമർശിക്കാം. വൈകുന്നേരം ദർശനം നടത്തി പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ കഷ്ടനഷ്ടങ്ങൾ മാറി നന്മ വന്നു ചേരും. നിങ്ങൾ എത്ര പേർ നഷ്ടപ്പെട്ട് നിൽക്കുന്ന ജീവിതം തന്നെ വളരെയധികം വിഷമകരമായ സാഹചര്യത്തിൽ നിൽക്കുന്നവരാണ് എങ്കിൽ വൈകുന്നേരം പ്രാർത്ഥിക്കുന്നതിലൂടെ ആ നഷ്ടങ്ങൾ പ്രയാസങ്ങൾ അകന്ന് നിങ്ങളിലേക്ക് വന്നു ചേരും, അനുകൂലമായ കാര്യങ്ങൾ വന്നു ചേരും എന്ന് തന്നെ പരാമർശിക്കാം. അർദ്ധരാത്രിയിലാണ് അഥവാ അർദ്ധയാമ പൂജാവേളയിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ ദാമ്പത്യ ജീവിതം സന്തുഷ്ടമാകും എന്നും വിശ്വാസമുണ്ട്.
ദാമ്പത്യ ജീവിതത്തിൽ എത്രമേൽ പ്രശ്നങ്ങൾ അലട്ടുന്നവരാണ് എങ്കിലും ആ പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അകന്ന് ജീവിതത്തിൽ ഏറ്റവും അനുകൂലമായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും. അതിനാൽ ഭഗവാനോട് നാളത്തെ ദിവസം ഈ കാര്യങ്ങൾ നിങ്ങൾ പ്രാർത്ഥിക്കാൻ മറക്കരുത് എന്ന കാര്യം ഓർക്കുക. മനസ്സിന് ബലം, ആരോഗ്യം നൽകണം എന്നും സമ്പൽ സമൃദ്ധമായ ജീവിതം നൽകണം എന്നും കഷ്ടനഷ്ടങ്ങൾ ജീവിതത്തിൽ നിന്നും അകലണം അകലണം എന്നോ അല്ലെങ്കിൽ വന്നു ചേരരുത് എന്നോ ദാമ്പത്യ ജീവിതം ഏറ്റവും അനുകൂലമായ രീതിയിൽ ഐക്യത്തോടെ മുന്നോട്ട് പോകണം എന്നും ദാമ്പത്യ ജീവിതത്തിലെ അസ്വാരസ്യങ്ങൾ പൂർണ്ണമായും ജീവിതത്തിൽ നിന്നും ഒഴിവാക്കി തരണം എന്നും ഭഗവാനോട് ഈ സമയം നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് അത്രമേൽ വിശേഷമാണ്. കൂടാതെ നിങ്ങൾക്ക് പ്രവർത്തിക്കുവാൻ സാധിക്കുന്ന ഒരു കാര്യം ഇന്നേ ദിവസം ഭഗവാന് വഴിപാടുകൾ നടത്തുക എന്നുള്ളതാണ്. പ്രത്യേകിച്ചും കുടുംബാംഗങ്ങൾ ഒരുമിച്ച് ദർശനം നടത്തി ഭഗവാന് ധാരയും ധാര വഴിപാട് തലേ ദിവസം തന്നെ വിളിച്ച് ചീട്ടാക്കുവാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. ധാര വഴിപാടും പിൻവിളക്കും കൂവളമാലയും നടത്തി പ്രാർത്ഥിക്കുന്നതും ആരോഗ്യപരമായ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ വളരെയധികം വിഷമകരമായ സാഹചര്യങ്ങളിലൂടെ മുന്നോട്ട് പോകുന്നവരാണ് എങ്കിൽ ഭഗവാന് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തി പ്രാർത്ഥിക്കുന്നതും നിങ്ങൾക്ക് ശുഭഫലങ്ങൾ പ്രദാനം ചെയ്യും. മൃത്യുഞ്ജയ മന്ത്രവും ഇന്നേ ദിവസം നിങ്ങൾ ജപിക്കുവാൻ ശ്രമിക്കുക. അത് ആരോഗ്യപരമായ ഉയർച്ചയും ആയുരാരോഗ്യ വർധനവും നിങ്ങൾക്ക് പ്രദാനം ചെയ്യും. അത് നിത്യവും ജപിക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് അത്രമേൽ വിശേഷവുമാണ്. തീർച്ചയായും ഇന്നേ ദിവസം രണ്ടു നേരം വീടുകളിൽ വിളക്ക് തെളിയിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കണം. ക്ഷേത്രത്തിൽ ഇന്നേ ദിവസം ദർശനം നടത്തുവാൻ സാധിക്കാത്തവരാണ് എങ്കിൽ, ഉദാഹരണത്തിന് വിദേശത്തുള്ളവരാണ് എങ്കിൽ നിങ്ങൾക്കൊരു പക്ഷേ സാധിക്കണം എന്നില്ല. അങ്ങനെയുള്ളവരാണ് എങ്കിൽ ഈ സമയങ്ങളിലെല്ലാം വിളക്ക് തെളിയിച്ച് ഭഗവാനെ പ്രാർത്ഥിച്ച് ഈ കാര്യങ്ങൾ പ്രാർത്ഥിക്കുന്നത് നിങ്ങളുടെ ഉയർച്ചയ്ക്ക് ഏറ്റവും ഉത്തമവുമാണ്. ഈ കാര്യങ്ങൾ ഏവർക്കും പ്രവർത്തിക്കുവാൻ അല്ലെങ്കിൽ ചെയ്യുവാൻ സാധിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അത് തീർച്ചയായും നാളെ ഏവരും പ്രവർത്തിക്കണം. കാരണം അത്രമേൽ വിശേഷപ്പെട്ട ദിവസമാണ്. ക്ഷിപ്രപ്രസാദിയായ സാക്ഷാൽ പരമശിവൻ നിങ്ങളെ കൈപ്പിടിച്ചുയർത്തും എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട.